Hi hello once again welcome back to our channel C and S vlog. അപ്പോൾ ചേട്ടൻ്റെ pananguru side business ഇൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാനിന്ന് കാണിച്ചു തരാം. ഏതോ ഒരു പനയിൽ കയറി അവിടുത്തെ പനങ്കുരുവൊക്കെ മുറിച്ച് ദേ ഇവിടെ കൊണ്ടുവന്നിടുന്നുണ്ട്, വീട്ടിൽ കൊണ്ടുവന്നിടാണ് കേട്ടോ. അപ്പോൾ ഇതിനെ ഉണക്കിയിട്ട് അതിനുള്ളിലുള്ള ആ കുരു ഉണ്ടല്ലോ, അതാണ് എടുക്കുന്നത്. അതുകൊണ്ട് മാർക്കറ്റിൽ വിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ടൊന്നും എനിക്കറിയത്തില്ല. പിന്നെ അന്ന് ഞാനുള്ള ദിവസമായിരുന്നു ഈ ലോഡ് കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്, അത് ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങളുടെ വീട്ടിലിനി പനയുണ്ട്, നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ചേട്ടനൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, ചേട്ടനത് എടുക്കുമായിരിക്കും. കോൺടാക്ട് ഡീറ്റെയിൽസ് നമ്മുടെ വീഡിയോൻ്റെ സൈഡിലായിട്ടും പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിട്ടും കൊടുത്തേക്കാം. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കുക, നിങ്ങൾക്ക് കാശും തരും, സാധനം എടുക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞ രീതിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ചേട്ടനോട് തന്നെ ചോദിക്കണം. ഞാൻ കാര്യമായിട്ടൊന്നും ചോദിച്ചിട്ടില്ല, എനിക്കറിയില്ല. അപ്പോൾ ഇത്ര കിലോന് ഇത്ര റേറ്റ് എന്നുള്ള രീതിയിൽ എടുക്കുന്നുണ്ട്. പിന്നെ അത് നമ്മൾ മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നേരെ അങ്ങ് കൊണ്ട് കൊടുക്കല്ല, അതിനും കുറച്ച് പണിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പഴുത്ത പനങ്കുരാണ് എടുക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതുപോലെ അത് നന്നായിട്ട് ഉണക്കിയെടുക്കും. പിന്നെ അതിന് പുറമേ ഉള്ള ആ ഒരു കോട്ടിംഗ് ഒന്നും എടുക്കത്തില്ല, അതിനുള്ളിലുള്ള കുരു മാത്രമാണ് എടുക്കുക. പിന്നെ മേത്തെങ്ങാനും മുട്ടിക്കഴിഞ്ഞാൽ നല്ല ചൊറിച്ചിലുണ്ടാവും കേട്ടോ. അതിൻ്റെ ആ ഒരു ചറം വീണ് കഴിഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിലായിരിക്കുള്ളൂ, നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല.
ആ
അത് ഭയങ്കര എറുമ്പേനി. അത് വെട്ടിട്ട്
അപ്പോൾ ഒരു വാടി എടുക്കടാ ഉണങ്ങിയ.
വെട്ടിട്ടിട്ടേ പിന്നെ മറ്റേ പോയി കണ്ട് പിന്നെ അത് ഞാൻ ഫോൺ ഫോൺ കളി മിനിസല്ലേ, അതിന് മേലക്കട് പോയി കയറി.
ആഹാ ആ ആ കയറ് പൊട്ടിയതൊരു സംഭവല്ലേ.
അതിനൊന്നും ചെയ്താൽ കിട്ടൂലേ.
ഒരു ഇവിടെ നിർത്തടി, ഇത് കാണാനേ ഇവിടെ നിർത്തോക്ക്.
ഇല്ലേ?
ആ പണിക്കാരെ സുയിപ്പാക്കിയല്ലേ വാനക നമ്മളെ. ഇതൊക്കെ അന്നുണ്ടായിരുന്നെങ്കിലേ ഇയാളന്ന് കിട്ടിയതെങ്കിലേ.
ആ അയാളെ അയാളെ വിടണ്ട.
മറ്റേ ഭാഗത്ത് കൂടെ ഒക്കെ ആൾക്കാർ പോയില്ലേ? ഏത്?
ഇത് അറിഞ്ഞിട്ടേ ഇതിപ്പോ കൊണ്ടുപോകാനായിട്ട് രണ്ടു മാസമായപ്പോഴേ വേറൊരു ടീം വന്നിരിക്കുന്നു.
ഉം. ആ ആ
പാണ്ടിക്കാട്ടേക്ക് കൊണ്ടുപോകാൻ
ഏ കേട്ടോ.
പാണ്ടിക്കാട്ടേക്ക് അത് അമ്മക്കന്നെ പരിപാടി ഉണ്ട് പറഞ്ഞത്.
ആ
ആ അതൊക്കെ ഏ പിന്നെ
ഉം. പാണ്ടിക്കാട്ടൊക്കെ കൊണ്ടുപോകുമ്പോഴേ.
എടാ, അവൻ്റെ മേലേക്ക് ഇറക്കണ്ട.
ഇതൊക്കെ വണ്ടി കുത്തണ സ്ഥലല്ലേ എന്നാല്
ഉം. അതെ.
ഇന്ന് രാത്രിയാവുമല്ലോ പോയിട്ട്.
ഉം.
ഞാൻ ഇവിടെ
പിന്നെ യജമാന ഇറക്കി വരുന്നു.
ഉം.
മൂപ്പര്
ആ, മൂപ്പരെങ്ങനെ പോയതുണ്ട്?
ചെറുക്കം വരുന്നതാണ്
ഏ
നല്ല ഉറക്കില്ല.
വണ്ടി കൊണ്ട്.
ആ
ഞമ്മക്ക് ദൂരത്തൊക്കെ ആകുമ്പോ പിന്നെ
നീ കാറ് കാറ് നടക്കുള്ളൂ.
കാട്ടി.
ബൈക്കിന് പോയി കൊണ്ടുവന്ന കൊണ്ടുവരണം മൂപ്പര്.
ഉം.
അതാകുമ്പോ വണ്ടി കിടന്ന് ഉറങ്ങിക്കോട്ടെ വെച്ചാ.
ഉം.
നേരത്തെ പോയി കണ്ടു.
അല്ല, ഇങ്ങനത്തെ അതേ പറ്റുള്ളൂ. ഈ ഉറക്ക് വണ്ടിമെന്നാണെങ്കിലോ അത്രയും ദൂരമൊക്കെ പോകുമ്പോ എങ്ങനെയായാലും.
ആള് നല്ല പണിക്കാരനല്ലേ?
അയിമലൊക്കെ മൂപ്പര് മറ്റേ മുള്ളാണ് മറ്റാളുണ്ട്.
ആ, അത് നമുക്ക് കയറിയേ നീ വിളിക്ക.
അത് ആ പിന്നെ റിങ്ങും പറ്റാറുണ്ട് ബൈക്കിൽ.
ആ
നായ്ക്കൂടി കൊണ്ടിട്ട് കയറുന്നു.
ആ
ആ ഞാനത് വിളിച്ചെത്തി എനിക്ക് ചെക്കന്മാർക്ക് വിളിച്ച് കൊണ്ട് കൊണ്ടുവന്നു വെട്ടിയിട്ടിട്ട് അവിടെ ഉണക്കാനായിട്ടല്ലേ അത്ര മുള്ളായിരുന്നു.
ഏ ഉം. ഉം.
പഴുത്തക്കണി പിന്നെ പണി.
അപ്പോൾ pananguru കംപ്ലീറ്റ് ഇറക്കിയിട്ടുണ്ട്. പിന്നെ അത് ചെറിയ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ചേട്ടൻ ഇടുന്നുണ്ട്, ഉണക്കാൻ വേണ്ടിയിട്ട് ഇടുന്നതാണ് കേട്ടോ. നന്നായിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ ഇപ്പോൾ വെയിലൊക്കെ ഉള്ള സമയത്താണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ്. കാറോ ജീപ്പോ അതിൻ്റെ മുകളിൽ കൂടി കയറ്റിയിട്ട് നമ്മൾ ആ ഒരു കുരു മാത്രമായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അല്ല മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണത് അങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാനായിട്ടൊക്കെ. പിന്നെ അവിടെ ഇരുന്ന് പെറുക്കലൊക്കെയാണ്. അപ്പോൾ എന്തായാലും നേരത്തെ ഞാൻ പറഞ്ഞ രീതിക്ക് നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കാനായിട്ടൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക കേട്ടോ. ഈ വീഡിയോയിൽ ഇപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ എടുക്കാനായിട്ട് ഞാനവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോയായിരുന്നു. അപ്പോൾ അറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ വെറുതെ pananguru താഴെ വീഴ്ത്തി കളയുന്നതിലും നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ വന്നെടുക്കുമായിരിക്കും. അപ്പോൾ കുറച്ച് അതിൻ്റെ ലാഭവും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഉപയോഗിക്കാതെ കളയുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching.